ഇപ്പോഴത്തെ കാലത്ത് kfc ആയാലും പിന്നെ അൽഫാം ആയാലും നമുക്ക് അത് ആസ്വദിച്ച് കഴിക്കണമെങ്കിൽ mayonnaise എന്ന് പറഞ്ഞ സാധനം വേണം. എന്തിലിപ്പോൾ മയണൈസാണ് കേട്ടോ. അപ്പോൾ ഈ mayonnaise എന്ന് പറയുന്ന സാധനം ഇത്രയ്ക്ക് കട്ടിയിൽ ഇത്രയ്ക്കും ടേസ്റ്റിൽ ഉണ്ടാക്കുന്നത് കണ്ടമാനം ഓയിൽ ചേർത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ mayonnaise പച്ച കോഴിമുട്ടയിലാണ് ഉണ്ടാക്കുന്നത്. ഇത് നേരെ വൈകിട്ട് കഴിക്കും തോറും നമുക്ക് ശരീരത്തിന് കേടാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമുക്ക് ഒരു അടിപൊളി mayonnaise നമുക്ക് ഉണ്ടാക്കാം. ഇത് പുഴുങ്ങിയ കോഴിമുട്ടയിലാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഈ സാധനം. നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. സമയം വൈകിയാലും കുഴപ്പമില്ല. ശരീരത്തിന് വലിയ കേടുണ്ടാക്കണില്ല. ഇതിലാകപ്പാടെ ഈ വിനാഗിരിയാണ് നമ്മൾ കൂടുതലായിട്ട് ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. പുഴുങ്ങിയ കോഴിമുട്ട രണ്ടെണ്ണം എടുക്കുക. രണ്ടെണ്ണത്തിൻ്റെ അളവിലേക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അത് ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് ജാറിലിടുക. അതിലേക്ക് 3 വെളുത്തുള്ളി അല്ലിടുക. പിന്നെ 1 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിക്കുക. 1 ടേബിൾ സ്പൂൺ പച്ചവെള്ളം ഒഴിക്കുക. ടൊമാറ്റോ സോസ് 2 ടേബിൾ സ്പൂൺ കേട്ടോ. അത് ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ കുറച്ച് ഉപ്പിടുക ആവശ്യത്തിന്. പിന്നെ അത് മിക്സിയിൽ ജാറിലാണ്ട് അടിച്ചു കൊണ്ടുവരിക. അത്രേ ഉള്ളൂ. ഇപ്പോൾ അടിച്ചു കൊണ്ടുവന്നു കേട്ടോ. ഇതിൻ്റെ കളറ് ഈ കളറായിരിക്കും, നമ്മുടെ വെള്ള കളറല്ല, പക്ഷേ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ സാധനം. പിന്നെ ഇത് മറ്റേതിൻ്റെ പോലെ അത്ര പെട്ടെന്ന് കേടാവില്ല കേട്ടോ. ഈ ബ്രെഡിലൊക്കെ തേച്ച് നമുക്ക് ഇപ്പോഴത്തെ പിള്ളേരിലൊക്കെ കഴിക്കുന്നതൊക്കെ ഇത് തന്നെയാണല്ലോ. അപ്പോൾ നമുക്ക് കേടില്ലാത്ത mayonnaise വീട്ടിലുണ്ടാക്കാം.